നിരവധി വാഹനങ്ങളെ അപകടത്തിലാക്കിയ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് എം ജി road ജംഗ്ഷനിലെ ഡിവൈഡർ ഒടുവിൽ പൊളിച്ചു തുടങ്ങി. കോൺക്രീറ്റിലുള്ള ഡിവൈഡറിന്റെ പകുതി ഭാഗമാണ് മെഷീൻ ഉപയോഗിച്ച് പൊളിച്ചു നീക്കി തുടങ്ങിയത്. റിഫ്ലക്ടർ ഇല്ലാത്ത ഈ ഡിവൈഡറിൽ പാഞ്ഞുകയറി ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സഞ്ചരിച്ച കാർ ഡിവൈഡറിൽ പാഞ്ഞുകയറി തലനാരിഴക്കാണ് കുടുംബം രക്ഷപ്പെട്ടത്. ലോറി, ബസ് ഉൾപ്പെടെയുള്ള മറ്റ് വാഹനങ്ങളും അപകടത്തിനിരയായി. ഡിവൈഡർ സ്ഥാപിച്ചത് മുതൽ ഇത് ശരിയായ വിധത്തിലല്ലെന്ന് ആക്ഷേപമുയർന്നിരുന്നു. ഡിവൈഡർ തിരിച്ചറിയാനുള്ള റിഫ്ലക്ടറുകളോ മറ്റ് സൂചനാ ബോർഡുകളോ ഇല്ല. കോടിയേരി മലബാർ ക്യാൻസർ സെന്ററിലേക്ക് രോഗിയുമായി എത്തിയ കാറും ഡിവൈഡറിൽ കയറി അപകടത്തിൽപ്പെട്ടിരുന്നു. ഏറെ നേരം പരിശ്രമിച്ചാണ് വാഹനം മാറ്റിയത്. നിരവധി വാഹനങ്ങൾ ഡിവൈഡറിൽ കയറി അപകടമുണ്ടായെങ്കിലും പൊളിച്ചു മാറ്റാൻ നഗരസഭയുടെ ഭാഗത്തു നിന്നും നടപടി വൈകുകയായിരുന്നു. എം ജി റോഡ് നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായാണ് ഡിവൈഡർ പൊളിച്ചു മാറ്റാൻ ഒടുവിൽ നഗരസഭ തയ്യാറായത്. തലശ്ശേരി കണ്ണൂർ ദേശീയപാതയിലെ പ്രധാന കവലയാണിത്. ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ നിർത്തി യാത്രക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും ഡിവൈഡർ പരിസരത്താണ്. ജനറൽ ആശുപത്രി കവലയിലെ ഡിവൈഡറും മാസങ്ങൾക്ക് മുമ്പ് പൊളിച്ചു മാറ്റിയിരുന്നു. ഇത് നേരത്തെ ഗ്രാമിക റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവിടെയും അപകടം പതിവായിരുന്നു. എം ജി റോഡിൽ പൊളിച്ച സ്ഥലത്ത് ആധുനിക രീതിയിലുള്ള ഡിവൈഡർ സ്ഥാപിക്കുമെന്ന് തലശ്ശേരി നഗരസഭ ward councillor C O T Shabeer പറഞ്ഞു.
നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡ് എം ജി ബസാറിൻ്റെ മുമ്പിലുള്ള ഡിവൈഡർ നിരവധി അപകടങ്ങൾക്ക് സാക്ഷിയായ ഡിവൈഡറാണ്. ഇതിനു മുമ്പ് നമ്മുടെ ചാനലിലടക്കം ഈ വാർത്ത വന്നിരുന്നു. ഇപ്പോൾ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി നഗരസഭ തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ഇതും ആധുനികവൽക്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ അത് പൊളിച്ച് നീക്കി അതിൽ ആധുനിക സജ്ജീകരണത്തോടു കൂടി പുനർനിർമ്മിക്കുകയാണ്. അതിന് സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ കൂടെ ബസ് മാർക്ക് ചെയ്യുന്ന സ്ഥലം, അതുപോലെ തന്നെ ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം ഒക്കെ ഇതിൻ്റെ ഭാഗമായി തന്നെ വരുന്നുണ്ട്. അതേപോലെ ചെടി, പ്ലാന്റർ ബോക്സ്, അതേപോലെ സൗന്ദര്യ വിളക്കുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് ഇത് മുന്നേറുകയാണ്. അതിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു.
Gramika news, Thalassery.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.